ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കടയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന, അതായത് എൻ്റെ കടയിൽ പൈസയൊക്കെ വാങ്ങി കഴിയുമ്പോൾ സൂക്ഷിച്ച് വെക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേഴ്സ് ഉണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനൊരു ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയ പേഴ്സാണ് ഉപയോഗിക്കുന്നത്. കടയിൽ ഉപയോഗിക്കാനായിട്ട് വില കൂടിയ പേഴ്സൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഇതെവിടെ പഠിച്ചതുമല്ല, ആരും പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. നിങ്ങൾക്കും ഇത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊരു പേഴ്സ് ഉണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു 2020 ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഏതാണ്ട് എൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു മെച്ചപ്പെടൽ തുടങ്ങിയത് 2020 കാലഘട്ടത്തിലാണ്. ഞാൻ കാശ് കൊടുത്തിട്ട് ജൂട്ടിൻ്റെ ഒരു പേഴ്സ് വാങ്ങിച്ചതാണ്. അല്ലാതെ സ്വർണ്ണമൊന്നും വാങ്ങിച്ചപ്പോൾ എനിക്ക് ജ്വല്ലറിയിൽ നിന്നൊന്നും ഗിഫ്റ്റായിട്ട് കിട്ടിയ പേഴ്സ് അല്ലായിരുന്നു, ഒരു ജൂട്ടിൻ്റെ പേഴ്സ്. അപ്പോൾ ഈ പേഴ്സ് കീറിപ്പോയി, അതിന് കുറച്ച് ഡാമേജ് സംഭവിച്ചപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ആ പേഴ്സ് മാറ്റി പുതിയൊരു പേഴ്സ് എടുത്തു. എന്താണെന്ന് അറിയില്ല കേട്ടോ, ഈ പേഴ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയതിൽ പിന്നെ, ഈ വയലറ്റ് കളർ പേഴ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയതിൽ പിന്നെ എൻ്റെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല. പൈസ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല ചിലവാകുന്നത്, നമ്മുടെ ആവശ്യങ്ങൾക്ക് തന്നെയായിരിക്കും. കടയിലോട്ടുള്ള സാധനങ്ങൾ വാങ്ങുവാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കാണ്, അല്ലാതെ ആഡംബരങ്ങൾക്കായിട്ടൊന്നും ഞാൻ ചിലവാക്കാറില്ല. പക്ഷെ രാവിലെ നമ്മൾ കടയിൽ പോകുന്നു, കച്ചവടം ചെയ്യുന്നു, കയ്യിലോട്ട് പൈസ വരുന്നു. എന്നാൽ പോലും വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ പേഴ്സിനകത്ത് 500-ൻ്റെ നോട്ടുകളൊന്നും എനിക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കാറില്ല. അപ്പൊ ഞാൻ തന്നെ പറയുവാൻ തുടങ്ങി, ഇതിനൊരു രാശിയില്ലാത്ത പേഴ്സാണ് എന്ന് പറഞ്ഞിട്ടല്ല, അന്ധവിശ്വാസമാണെന്നൊക്കെ പറയാം ഈശ്വരവിശ്വാസികൾക്ക്, പക്ഷെ അങ്ങനെയല്ല, എന്തോ എനിക്കിതങ്ങോട്ട് ഒത്തുപോകുന്നില്ല. അങ്ങനെ ഞാൻ ഈ വയലറ്റ് കളർ പേഴ്സും മാറ്റി. അതിനുശേഷം ഞാനെടുത്ത പേഴ്സ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേഴ്സ് കാണിച്ചു തരാം. അതുപോലെ പൈസ എങ്ങനെയാണ് നമ്മൾ പേഴ്സിൽ നിന്ന് എടുത്ത് ചെലവാക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇത് ശരിയാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ള മറ്റുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ യൂസ്ഫുൾ ആകട്ടെ കേട്ടോ. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേഴ്സ് ഇതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാഷൻ ജ്വല്ലറിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയൊരു പേഴ്സാണ്. ഞാനൊരു കുട്ടിവള വാങ്ങിച്ചപ്പോൾ, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയ പേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചതിൽ പിന്നെ എനിക്ക് വലിയൊരു പ്രശ്നം തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുമാതിരി ഒരു ലൈറ്റ് കളർ ഷെയ്ഡുകളുള്ള പേഴ്സ് ചിലപ്പോൾ എനിക്ക് ചേരുമായിരിക്കും, എൻ്റെ ഒരു തോന്നലായിരിക്കാം. എന്തായാലും ഇത് കടയിൽ ഉപയോഗിക്കുമ്പോൾ എനിക്ക് പൈസ വരുന്നുമുണ്ട്, അത്യാവശ്യം എൻ്റെ കയ്യിൽ നിൽക്കുന്നുമുണ്ട് കേട്ടോ. പക്ഷേ ഈ പേഴ്സുകൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ.
എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ആളുകൾ പൈസ കൈകാര്യം ചെയ്യുന്ന രീതി, പണം എടുത്ത് ചെലവാക്കുന്ന രീതി, പ്രത്യേകിച്ച് പേഴ്സിൽ നിന്ന്, പോക്കറ്റിൽ നിന്ന്, ബാഗിൽ നിന്നൊക്കെ എടുത്ത് ചെലവാക്കുന്ന രീതി, ആ സ്റ്റൈല്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് ചെലവാക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ കാലം കൊണ്ട് ഇത് നിരീക്ഷിക്കുകയാണ്. ഞാനീ പറഞ്ഞ ജോലി ചെയ്തിരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2010-ഒക്കെയാണ്. ഇപ്പോൾ ഈ 2024-ലാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇന്ന് നമ്മുടേതൊരു ചെറിയ കടയാണെങ്കിലും ഒരുപാട് ആളുകൾ വരികയും അതിൽ ഒരുപാട് ആളുകൾ പൈസ എനിക്കെടുത്ത് തരുന്ന ആ രീതികളൊക്കെ ഞാൻ കണ്ടു മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അല്ലാതെ ഞാൻ വീട്ടിൽ അടുക്കള ജോലി മാത്രം ചെയ്തിരുന്നിട്ട് വലിയ വാക്കുകൾ പറയുന്നതല്ല. അപ്പോൾ നിരീക്ഷിച്ചിട്ട് തന്നെയാണ് പല കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ പേഴ്സിൽ നിന്ന് പണം നമ്മളെടുത്ത് ചെലവാക്കുന്നതിനൊരു രീതി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ആദ്യമേ അതിനു മുമ്പ് നമ്മുടെ പേഴ്സ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ കുറച്ച് രീതിയിൽ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ പേഴ്സ്. ഇങ്ങനെയാണോ നിങ്ങളുടെ പേഴ്സ് ഇരിക്കുന്നതെന്ന് ഒന്ന് ചിന്തിക്കണം. കാണിക്കട്ടെ? കറണ്ടില്ല കേട്ടോ, അതുകൊണ്ട് നമ്മുടെ റിംഗ് ലൈറ്റ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഇൻവെർട്ടർ ബൾബിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, ചെറിയ വെട്ടമേ ഉള്ളൂ. അപ്പോൾ നോക്കണം, ഇതിപ്പോൾ ഒരു പേഴ്സാണ്. ഞാൻ നോട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെ മടക്കി ഇട്ടേക്കുവാണ്. ഇതെത്ര രൂപയുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതെത്ര രൂപയുണ്ട് അറിയില്ല. 20-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരടുക്കും ചിട്ടയില്ല. ഇതിനകത്ത് നമ്മുടെ ആധാർ കാർഡുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, എന്തൊക്കെയോ ഒരു ബില്ലുണ്ട്. കണ്ടോ, എടുത്തപ്പോൾ പൈസ പോയത് കണ്ടോ? ഒരു ശ്രദ്ധയില്ലാതെ പൈസ പോകുന്നത് കണ്ടോ? ഇങ്ങനെയാണ് പൈസ വെച്ചിരിക്കുന്നതെങ്കിൽ പേഴ്സൊക്കെ കൊള്ളാം, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ അതിനുള്ളിലെ പൈസ എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അതത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എപ്പോഴും കടമാണ്, പൈസ ഇല്ല എന്ന് പറയുന്ന ചില വ്യക്തികൾ പൈസ എടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് എടുക്കുമ്പോൾ 500-ൻ്റെ നോട്ട്, 100-ൻ്റെ നോട്ട്, 10-ൻ്റെ 20-ൻ്റെ ഒക്കെ ഒരുമിച്ച് കൂടി കിടക്കുന്നു. ഒരു 10 രൂപയുടെ ആവശ്യത്തിനായിരിക്കും ഈ മുഴുവൻ പൈസയും കൂടെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്നത്. ഒരു 10 രൂപയുടെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ വന്നിട്ട് ഈ ഉള്ള പൈസ മുഴുവൻ ഇങ്ങനെ എല്ലാവരും കാണ്ടി ഇങ്ങനെ വലിച്ചു വാരി എടുക്കുമ്പോൾ അതിൽ നിന്ന് പണം താഴെ വീഴാൻ സാധ്യതയുണ്ട്, നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട്. പണത്തിനെ ഒരു ഗൗരവമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, അതാണ് ആ സ്റ്റൈല്. ഇങ്ങനെ എടുക്കുന്നു. അതുപോലെ ഇപ്പോൾ ഈ പൈസ എത്ര രൂപയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ഈ പേഴ്സിൽ നിന്ന് ഇപ്പോൾ എനിക്കറിയാം, എൻ്റെ ഈ പേഴ്സിൽ നിന്ന് ഇപ്പോൾ എത്ര രൂപ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കണക്കില്ലാത്തതുകൊണ്ട് എനിക്കത് മനസ്സിലാവുകയുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ താഴെ വീണ് നഷ്ടപ്പെട്ടാലും നമ്മൾ അറിയില്ല, നമുക്കൊരു കാൽക്കുലേഷൻ ഇല്ല ഇതിനകത്ത് എത്ര രൂപയുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത്.
അപ്പം നമ്മൾ പേഴ്സിനകത്ത് പൈസ ഇങ്ങനെ അലങ്കോലമായിട്ട് വെക്കുമ്പോൾ പൈസ കുറഞ്ഞു പോകുമെന്നോ വരാതിരിക്കുമെന്നോ എന്നുള്ളതിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോയാൽ, താഴെ വീണോ ഇനി അഥവാ ആരെങ്കിലും എടുത്തോ നഷ്ടപ്പെട്ടു പോയാൽ നമുക്കറിയില്ല. അത് മാത്രമല്ല, ഞാൻ പലപ്പോഴും കണക്ക് കൂട്ടാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുറത്തു പോകുമ്പോൾ പൈസയ്ക്കൊരു കണക്കുണ്ടാവുന്ന കാര്യം, പുറത്തു പോകുമ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തുനിന്നും നമ്മളൊരു ചെറിയൊരു പർച്ചേസിങ്ങിനൊക്കെ പോലെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തുനിന്നും ബില്ലൊന്നും വാങ്ങി വയ്ക്കാനായിട്ട് സാധിക്കില്ല അല്ലേ? പച്ചക്കറി കടയിൽ ഫ്രൂട്ട്സ് മേടിക്കാൻ പോകുമ്പോൾ, ബേക്കറി പോകുമ്പോൾ നമ്മളെല്ലായിടത്തും നമുക്ക് റിസീപ്റ്റ് ഒന്നും കിട്ടില്ല, ചെറിയ കടകളൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത് എത്ര രൂപ ചിലവായി എന്നറിയില്ല, അയ്യോ എൻ്റെ പൈസ കാണാതെ പോയി എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന ഒരാളായിരുന്നു ഞാൻ നേരത്തെ. എത്ര രൂപ ചിലവായി ഇങ്ങനെ വന്നിട്ട് ഇരുന്ന് കണക്ക് എഴുതി എഴുതി കൂട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് അറിയാം, ഞാനിന്ന് ഫിഷ് മാർക്കറ്റിൽ പോകും, ബേക്കറി പോകും, പച്ചക്കറി കടയിൽ പോകും, അത്യാവശ്യം ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോകും. അപ്പോൾ ഇതിനെല്ലാം കൂടെ എനിക്ക് ഏകദേശം ഒരു 1500 രൂപ ചിലവാകും. എന്നാൽ വേണ്ട, കുറച്ചുകൂടെ പൈസ ഇരുന്നോട്ടെ, എന്തെങ്കിലും അത്യാവശ്യം പോകുന്ന വഴിയിൽ ഉണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 2500 രൂപ കൃത്യമായിട്ട് എടുത്ത് കൊണ്ടുപോവുക. അതിൽ 500-ൻ്റെ നോട്ട് എത്ര, 200-ൻ്റെ ഇത്ര നോട്ട് എത്ര, 100-ൻ്റെ അങ്ങനെ ചില്ലറകൾ 20, 10 എത്ര രൂപകൾ ഞാൻ വെച്ചു, 50-ൻ്റെ നോട്ടുകൾ, അങ്ങനെ ഒരു കൃത്യമായ കണക്കിൽ ഓർഡറായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോവുക. പുറത്തേക്ക് പോയി നമുക്ക് എന്ത് സാധനങ്ങൾ വാങ്ങി വന്നാലും നമ്മളിതങ്ങ് ബാക്കിയുള്ള പൈസ വെച്ചിട്ട് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലേ എത്ര രൂപ നമ്മൾ ചെലവാക്കി എന്നുള്ളത്. അതുപോലെ നമുക്ക് തോന്നുന്ന ഒരു സംശയമാണ്, ഒരു കടയിൽ ചെന്നിട്ട് 200 രൂപ കൊടുക്കേണ്ട ഒരു സ്ഥാനത്ത് ഞാൻ 500-ൻ്റെ നോട്ടാണോ കൊടുത്തത്, ബാക്കി അവർ തന്നില്ലേ, ഇന്നിങ്ങനെ ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മൾ ഈ നോട്ടിൻ്റെ എണ്ണം ചെക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ 3 500 ഉണ്ടായിരുന്നു, 2 200 ഉണ്ടായിരുന്നു, ഒരു 100 ഉണ്ടായിരുന്നു, ഇത്ര 20 ഉണ്ടായിരുന്നു, 10 ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ആ നമ്മുടെ ഓർമ്മയിലോട്ട് വരും, ഞാൻ ഇന്ന കടയിൽ 500 ആണല്ലോ കൊടുത്തത്, ഇന്ന കടയിൽ 200 ആണല്ലോ കൊടുത്തത് എന്നൊക്കെ നമുക്കൊരു ഓർമ്മയിൽ വരും. നമ്മുടെ പണം നഷ്ടപ്പെട്ടു പോകില്ല കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചാൽ തന്നെ നമുക്ക് മിസ്റ്റേക്ക് പറ്റിയാൽ അവരോട് പറഞ്ഞ് അവിടെ ക്യാമറ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്താൽ, ഇനി ഇല്ലെങ്കിൽ പറഞ്ഞാൽ തന്നെ നമ്മൾ ചെന്നെങ്കിലല്ലേ അവർക്ക് അറിയുള്ളൂ. ചെറിയ കടയാണെങ്കിൽ അവർ ചിലപ്പോൾ നമ്മൾ പോകുന്നതിന് ശേഷമായിരിക്കും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിലും തിരുത്തുവാനും സാധിക്കും. പൈസ നഷ്ടപ്പെടില്ല, നമ്മുടെ കണക്ക് കൂടുതൽ കൃത്യമായിരിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇങ്ങനെ കൃത്യമായിട്ടൊരു തുക അടുക്കി പെറുക്കി പേഴ്സിൽ വെച്ച് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു ധാരണയുണ്ടാവും, ഒരു കടയിൽ ചെന്ന് ഇത്ര രൂപയുടെ സാധനങ്ങളെ വാങ്ങിക്കാവുള്ളൂ, എൻ്റെ ബഡ്ജറ്റ് ഇത്രയാണ്, ഒരു 2500 രൂപയിൽ ഞാൻ 2000 രൂപയൊക്കെ ബഡ്ജറ്റ് ഇട്ടാണ് പോകുന്നത്, ഇതിനുള്ളിൽ എൻ്റെ പർച്ചേസൊക്കെ ഒതുക്കണം. ചെറിയൊരു പർച്ചേസിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, ചിലവാക്കൽ ഇതിൻ്റെ ഉള്ളിൽ ഒതുക്കണം എന്നൊക്കെ നമുക്കൊരു ധാരണയുണ്ടാവും അടുക്കി പെറുക്കി പണം പേഴ്സിലോ പോക്കറ്റിലോ ബാഗിലോ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇനി പൈസ ഞാനൊന്ന് അടുക്കി പെറുക്കട്ടെ കേട്ടോ. അടുക്കി പെറുക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം.
അപ്പോൾ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ പുരുഷന്മാർ ഈ ഷർട്ടിൻ്റെ പോക്കറ്റിലോ പാൻറ്റിൻ്റെ പോക്കറ്റിലോ ഒക്കെ പൈസ ഇങ്ങനെ അലോസരമായിട്ട് സൂക്ഷിച്ചു വയ്ക്കും. ഇവിടെ ഇച്ചായനുള്ളൊരു പരിപാടിയായിരുന്നു. ഇതിൻ്റെയൊക്കെ പൈസ എത്ര രൂപ പോയിട്ടുണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ആരെങ്കിലും ഒരു വീട്ടിൽ ജോലിക്ക് ചെല്ലുമ്പോൾ അവരൊരു 500 രൂപ കൊടുക്കുക, ഈ പോക്കറ്റിലോട്ട് ഇടും. അത് കഴിഞ്ഞ് അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു 300 രൂപയാണ് എന്തെങ്കിലും കൊടുക്കുക, അത് ഇതിനകത്തിടും. വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ കൊടുക്കുന്ന 500 ചില്ലറയായിട്ടാണെങ്കിൽ അതും ഇടും. ഇത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കറിയില്ല. പലപ്പോഴും എനിക്ക് താഴെ കിടന്നൊക്കെ പൈസ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ് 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 ഇനി കിട്ടിയാൽ ഞാൻ തരില്ല, ഞാൻ എടുക്കില്ല കേട്ടോ, പൈസ കട്ടെടുക്കത്തില്ല, ഇനി ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വഴക്ക് പറയുമ്പോൾ അത് പുള്ളിക്കൊരു ഇൻസൾട്ടായിട്ട് തോന്നി. ഏത് പൈസ സൂക്ഷിക്കുന്നില്ല എന്നുള്ളതൊരു ഇൻസൾട്ടായിട്ട് തോന്നിയത് കൊണ്ട് എൻ്റെ കണ്ണിൽ പെടാത്ത രീതിയിലൊക്കെ മാറ്റി കൈകാര്യം ചെയ്യും കേട്ടോ. എന്നിട്ട് ഒന്നിച്ചൊരു എമൗണ്ട് ആകുമ്പോഴേ എൻ്റെ കയ്യിലോട്ട് തരാറുള്ളൂ, അല്ലാതെ ഡെയിലി കൊണ്ടുവന്ന് എൻ്റെ പൈസ തരത്തില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ, ഒന്നിച്ചൊരു എമൗണ്ട് ഒരു 10 രൂപയൊക്കെ ആയിട്ടൊക്കെ തരുമ്പോൾ എനിക്കത് ബാങ്കിലേക്ക് സേവ് ചെയ്യാനും സാധിക്കും. നമ്മുടെ കടയിൽ ഡെയിലി വരുന്ന പൈസ കൊണ്ട് നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിൽ ഞങ്ങൾക്കുള്ള ഒരു ലോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുതിയൊരു ബൈക്ക് എടുത്തല്ലോ, മോൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ അടുത്താണ്. കുറച്ച് ലക്ഷറി ആയിരുന്നു ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഹീറോ എക്സ്പൾസിൻ്റെ ബൈക്ക് എടുക്കുവാനായിട്ട്. പിള്ളേരുടെ ആഗ്രഹമല്ല, അങ്ങനെ ഒരാഗ്രഹം മാത്രം പറഞ്ഞ് അങ്ങനെ ഒരു വണ്ടി എടുത്തതിൽ 1,82,000 രൂപ നമുക്ക് ആ വണ്ടിക്കായി. അതിൽ 1 ലക്ഷം രൂപ നമ്മൾ റെഡി ക്യാഷ് കൊടുത്തിട്ട് 82,000 രൂപ ഫിനാൻസ് ഇട്ടപ്പോഴേ എത്ര രൂപയാണ് നഷ്ടം വരുന്നതെന്ന് അറിയാമോ? 2 വർഷം കൊണ്ട് നമ്മുടെ ഒരു 35,000 രൂപയൊക്കെ നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് പോയി കിട്ടും. 2 വർഷം കൊണ്ട് 10-30,000 രൂപ കയ്യിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിയായിരുന്നു. അപ്പോൾ കൊച്ചു പറഞ്ഞു, എനിക്കൊരു ജോലിയാകുമ്പോൾ ഞാനത് തിരിച്ച് എടുത്തോളാം, തന്നോളാം അങ്ങനെയൊക്കെ പറഞ്ഞ് അവനൊരു ആഗ്രഹമല്ലേന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ യാത്ര ചെയ്യാനായിട്ട് കാറൊന്നുമില്ല, ഒരു പഴയ സ്കൂട്ടർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആ വണ്ടി വാങ്ങിച്ചത്. അപ്പോൾ ആ വണ്ടിയുടെ ലോണ് അടഞ്ഞു പോകണം, ബാക്കി പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാളുടെ പൈസ നമ്മൾ സേവ് ചെയ്യുമ്പോൾ ഒരാളുടെ പൈസ കൊണ്ട് നമ്മൾ വീട്ടിലെ ചിലവുകൾ നടത്തിക്കൊണ്ട് പോകാനൊക്കെ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ പെട്ടെന്ന് സമ്പാദിക്കുവാൻ പറ്റും. നമ്മുടെ കയ്യിലെ പൈസയ്ക്ക് കൃത്യമായിട്ടൊരു കണക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ഇങ്ങനെ പൈസ അടുക്കി പറക്കിയൊന്നും വെക്കാതെ അലങ്കോലമായിട്ട് ഇടരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 500-ൻ്റെ നോട്ടൊന്നും എൻ്റെ കയ്യിലില്ല. 500-ൻ്റെ നോട്ടുകളൊക്കെ ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം ബാങ്കിൽ കുറച്ച് പൈസ ഇട്ടു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ വണ്ടിയുടെ CC ആണല്ലോ, ഈ ലോണിൽ എടുത്തേക്കുമല്ലേ. അപ്പോൾ അതിപ്പോൾ അടഞ്ഞു പോകണം. 5-ാം തീയതി ഡേറ്റ്, ഇന്നല്ലേ 5-ാം തീയതി, ഇന്നിപ്പോൾ അത് ചെക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാങ്കിൽ ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്. ബാങ്കിലുണ്ടായിരുന്നു പൈസ, എന്നാലും ഞാൻ ഇട്ടതാണ്, ഒരിക്കലും അത് റിട്ടേൺ ആയി പോകരുതെന്ന് വിചാരിച്ചിട്ട്. ഒരു ദിവസം എനിക്കൊരു അബദ്ധം പറ്റിയിട്ടോ, അത് ഇച്ചിരി അഹങ്കാരം കൊണ്ട് പറ്റിയത്. അക്കൗണ്ടിൽ എപ്പോഴും ക്യാഷ് ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ 2 അക്കൗണ്ട് ഉണ്ട്, എപ്പോഴും 2 അക്കൗണ്ട് വേണം നമുക്ക്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം, വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ 2 അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഇച്ചാൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് വണ്ടിയുടെ ലോൺ പോകുന്നത്. ഞാൻ എന്ത് ചെയ്തില്ല, ഈ പൈസ അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്തില്ല. പൈസ കാണുമെന്ന് വിചാരിച്ച് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ചെക്ക് ബൗൺസ് ആയപ്പോൾ എത്ര രൂപ പോയെന്നറിയാവോ? 700 ചില്ലാൻ രൂപ അവന്മാർ പിടിച്ചോണ്ട് പോയി. അത് നമ്മൾ പണിയെടുക്കുന്ന പൈസയല്ലേ. ഒരു ദിവസം ഞാൻ കടയിലിരുന്ന എനിക്ക് 700 രൂപ പോയിട്ട് അതിൻ്റെ പകുതി പോലും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പൈസകളെല്ലാം വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കണം. പലിശക്കാർക്കൊക്കെ കൊടുക്കുമ്പോൾ ആലോചിക്കണം, ചിലവാക്കുമ്പോൾ ആലോചിക്കണം. ദാ ഇങ്ങനെയെങ്കിലും അടുക്കി വെക്കണം. എല്ലാം കൂടെ അടുക്കി പറക്കാൻ വെച്ചില്ലെങ്കിൽ വലിയ നോട്ടുകളെ ഒരു കള്ളിയിലോട്ട് എടുത്ത് വെക്കുക. അപ്പം നമുക്കറിയാം കേട്ടോ, ഇതിങ്ങനെ ഒരു കള്ളിയിലോട്ട് എടുത്ത് വെക്കുക. ചെറിയ നോട്ടുകളെ ഈ കള്ളിയിലോട്ട് എടുത്ത് വെക്കുക. ഇപ്പം ഞാൻ കടയിൽ ചെല്ലുമ്പോൾ ഇത് എനിക്ക് ചിലവാക്കാനുള്ള പൈസ കേട്ടോ. അപ്പം ഞാൻ കടയിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഞാൻ ഈ എമൗണ്ട് നോക്കും, ഇങ്ങനെ എഴുതി വെക്കുക. കടയിൽ നിന്ന് എഴുതി വെക്കും തിരിച്ചു പോരുമ്പോൾ. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് അലങ്കോലമാക്കി വെച്ചതാണ്. ഇങ്ങനെ വെക്കുമ്പോൾ അവരടുത്ത് 500 രൂപയുടെ നോട്ടും കൊണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഇതിൽ നിന്നെടുത്ത് ചിലവാക്കി കൊടുക്കും, ഇത് കൊടുക്കും. കുറച്ചെടുത്ത് ചില്ലറകൾ ക്യാഷ് ബോക്സിലെടുത്ത് വെക്കും കേട്ടോ. ഇതൊന്നും ആവശ്യമില്ലാത്ത പേപ്പറുകൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ എടുത്ത് വെച്ച ഒരു മരുന്ന് കണ്ടോ, ഗുളിക, പിന്നെ ഇതാ ഇത്രയും ചില്ലറകൾ. അപ്പം ചില്ലറകൾ ഇതുപോലെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ചെറിയ കള്ളിയിലോട്ടൊക്കെ ഇട്ട് വെക്കണം കേട്ടല്ലോ. ഇങ്ങനെ ഇട്ട് സൂക്ഷിച്ച് അടുക്കി പറക്കി വെക്കണം. ഒരു വഴിയെ പോകുമ്പോൾ ഇങ്ങനെ ആൾക്കാർ കാണുമ്പോൾ എന്ത് വിചാരിക്കും, അവിടെ നിന്ന് ഇവിടെ നിന്നും ചുരുട്ടി കൂട്ടി നോട്ട് എടുക്കരുത്. നോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കൾ പറയും മഹാലക്ഷ്മിയാണെന്ന് പറയും, പണമില്ലേ. എന്തായാലും ഒരു ഐശ്വര്യമുള്ള സാധനം, നമുക്ക് ആവശ്യമുള്ള സാധനം, അരി, ഭക്ഷണ സാധനങ്ങൾ, പണം, ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇതിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം അല്ലേ. നമ്മളൊരു വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ നമ്മളൊന്ന് തൊട്ട് തൊഴുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ടല്ലേ. ഒരു കട തുറക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു, ജോലിക്ക് പോകുമ്പോൾ, എവിടെയെങ്കിലും പോകുവാൻ ഇറങ്ങുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നു. അതുപോലൊരു ബഹുമാനം നമ്മൾ ഈ പണത്തിന് ഉപയോഗിക്കുന്ന പേഴ്സിനൊക്കെ കൊടുക്കണം കേട്ടോ. സമ്പത്ത് തനിയെ നമ്മുടെ കയ്യിലോട്ട് വരും. അധികം പൈസയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകാതെ ഇരിക്കും പേഴ്സ് കൈകാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കരണ്ടൊന്നും ഇല്ല, വെട്ടം കുറവാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നവർക്ക് വലിയൊരു thanks ഉണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.